ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചതയ ദിനമായ ഇന്ന് ചൊവ്വാഴ്ചയുടെ ഓണം അവധിക്ക് വിരാമമായിരിക്കുകയാണ്. ഓണം റിലീസായി തിയേറ്ററിലെത്തിയ എല്ലാ സിനിമകൾക്കും വർക്കിംഗ് ദിനമായ നാളെ ബുധനാഴ്ചയോടെ നിർണായകമായ ദിനങ്ങളായിരിക്കും ഇനി വരാൻ പോകുന്നത്. ഓണച്ചിത്രങ്ങളിൽ വൻ കളക്ഷൻ നേടിയെടുത്ത് മുന്നേറുന്നത് എ ആർ എം ആണ്. Tovino Thomas നായകനായി ജിതിൻ ലാൽ സംവിധാനം ചെയ്ത് സെപ്റ്റംബർ പന്ത്രണ്ട് വ്യാഴാഴ്ച പാൻ ഇന്ത്യൻ റിലീസായി ടു ഡി ത്രീ ഡി ഫോർമാറ്റിൽ തിയേറ്ററിലെത്തിയ ഈ സിനിമ ഹെവി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത് ലോകമെമ്പാടും ഇപ്പോഴും വമ്പൻ തരംഗമായി തന്നെ പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ നാല് ദിവസത്തെ കളക്ഷൻ സംബന്ധമായ പോസ്റ്റർ ഔദ്യോഗികമായിട്ട് കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചിരുന്നു. നാല് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസായി ഈ സിനിമ നേടിയെടുത്തത് മുപ്പത്തിയഞ്ച് കോടി എന്നാണ് ഔദ്യോഗിക റിപ്പോർട്ട് പ്രകാരം മനസ്സിലാക്കുന്നത്. അതേസമയം വിവിധ ട്രാക്കേഴ്സ് നൽകുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സിനിമ നാല് ദിവസം കൊണ്ട് മുപ്പത്തിമൂന്ന് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഇന്ന് സിനിമയുടെ ഏറ്റവും പുതിയ കളക്ഷൻ സംബന്ധമായ അൻപത് കോടി പോസ്റ്ററും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആദ്യ അഞ്ച് ദിവസം കൊണ്ട്, അതായത് ഇന്നലെ അവിട്ടം ദിനത്തോടെ ചിത്രം അൻപത് കോടി ക്ലബിൽ എത്തപ്പെട്ടിരിക്കുന്നു എന്നാണ് പുതിയ പോസ്റ്റർ പ്രകാരം മനസ്സിലാക്കാനാകുന്നത്. എന്നാൽ അഞ്ച് ദിവസം ട്രാക്കേഴ്സ് റിപ്പോർട്ട് പ്രകാരം സിനിമ നാൽപ്പത്തിരണ്ട് കോടിക്ക് മുകളിലാണ് നേടിയെടുത്തിട്ടുള്ളത്. ഇനി Ajayante Randam Moshanam എന്ന ഈ ടോവിനോ ചിത്രത്തിന്റെ കേരള വേൾഡ് വൈഡ് വിശദമായ കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നാൽ ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി രണ്ട് കോടി എൺപത് ലക്ഷം രൂപയും രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച രണ്ട് കോടി എൺപത്തിയേഴ് ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തത്. മൂന്നാം ദിവസമായ ശനിയാഴ്ച മൂന്ന് കോടി അറുപത് ലക്ഷം രൂപയും നാലാം ദിവസമായ ഞായറാഴ്ച നാല് കോടി അഞ്ച് ലക്ഷം രൂപയുമാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നാല് ദിവസത്തെ വീക്കെൻഡ് കേരള ഗ്രോസ് കളക്ഷനായി പതിമൂന്ന് കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. അവിട്ടം ദിനം കൂടിയായ ഇന്നലെ അഞ്ചാം ദിവസം തിങ്കളാഴ്ച കേരള ഗ്രോസ് കളക്ഷനായി ഈ സിനിമ നേടിയെടുത്തത് അഞ്ചര കോടിയോളം രൂപയാണ്. അങ്ങനെ ആദ്യ അഞ്ച് ദിവസം കൊണ്ട് പതിനെട്ട് കോടി എൺപത് ലക്ഷം രൂപയാണ് കേരള ഗ്രോസ് കളക്ഷനായി ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രത്തിന്റെ ആറാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ച കേരള ഗ്രോസ് കളക്ഷനായി ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത് നാലര കോടിക്ക് മുകളിലാണ്. അങ്ങനെ ആദ്യ ആറ് ദിവസം പിന്നിടുമ്പോൾ കേരള ഗ്രോസ് കളക്ഷനായി സിനിമ നേടിയെടുത്തിരിക്കുന്നത് ഇരുപത്തിമൂന്നര ഇരുപത്തിനാല് കോടി റേഞ്ചിലുമാണ്. ഔദ്യോഗിക പോസ്റ്റർ പ്രകാരം സിനിമ അഞ്ച് ദിവസം കൊണ്ട് അൻപത് കോടി മറികടന്നു എന്നാണെങ്കിൽ വിവിധ ട്രാക്കേഴ്സ് നൽകുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആറാം ദിവസമായ ഇന്ന് ചൊവ്വാഴ്ചയോടെ ചിത്രം അൻപത് കോടി ക്ലബിൽ എത്തപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. ഓണം റിലീസ് ചിത്രങ്ങളിൽ വമ്പൻ കളക്ഷൻ നേടിയെടുത്ത് മുന്നേറുന്ന രണ്ടാമത്തെ സിനിമ കിഷ്കിന്ധ കാണ്ഡമാണ്. Asifali, അപർണ ബാലമുരളി, വിജയരാഘവൻ എന്നിവർ പ്രധാന വേഷത്തിൽ അഭിനയിച്ച് ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത ഈ സിനിമ ഓരോ ദിവസവും ചിത്രത്തിന്റെ കളക്ഷൻ കൂട്ടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് കേരളത്തിൽ കാണാൻ കഴിയുന്നത്. ചിത്രം ആദ്യ നാല് ദിവസം കൊണ്ട് കേരള കളക്ഷനായി നേടിയെടുത്തത് നാല് കോടി മുപ്പത്തിയേഴ് ലക്ഷം രൂപയായിരുന്നു. അഞ്ചാം ദിവസമായ അവിട്ടം ദിനമായ ഇന്നലെ കേരള കളക്ഷനായി രണ്ട് കോടി അൻപത്തിയേഴ് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ ആദ്യ അഞ്ച് ദിവസത്തെ ചിത്രത്തിന്റെ കേരള ഗ്രോസ് കളക്ഷൻ ആറ് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപയാണ്. ആറാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ച ഈ സിനിമ കേരള കളക്ഷനായി നേടിയെടുക്കാൻ സാധ്യത രണ്ട് കോടി എൺപത് ലക്ഷത്തോളം രൂപയാണ്. അങ്ങനെ ആദ്യ ആറ് ദിവസം പിന്നിടുമ്പോൾ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി ഈ സിനിമ ഒൻപതര കോടിക്ക് മുകളിൽ കളക്ഷനാണ് നേടിയെടുത്തിട്ടുള്ളത്. ഇനി ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ആദ്യ അഞ്ച് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി പതിനാല് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത ഈ സിനിമ ആറാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ചയോടെ ചിത്രത്തിന്റെ world wide box office collection പതിനെട്ട് പതിനെട്ടര കോടി റേഞ്ചിൽ എത്തിച്ചേർന്നിരിക്കുകയുമാണ്. ഇനി ചിത്രത്തിന്റെ ബഡ്ജറ്റിലേക്ക് വന്നാൽ ബഡ്ജറ്റ് സംബന്ധമായ ഏറ്റവും പുതിയ വിവരം ഇപ്പോൾ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ട്. Kishkindha Kandam എന്ന സിനിമയുടെ യഥാർത്ഥ ബഡ്ജറ്റ് അഞ്ച് കോടി അൻപത് ലക്ഷം രൂപയാണ് എന്നാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ട വാർത്തകൾ പ്രകാരം മനസ്സിലാക്കാനാകുന്നത്.
ഓണം റിലീസായി തിയേറ്ററിലെത്തിയ മറ്റൊരു പ്രധാനപ്പെട്ട സിനിമ സോഫിയ പോൾ നിർമ്മിച്ച് Antony Varghees Peppe നായകനായി അജിത് മാമ്പള്ളി സംവിധാനം ചെയ്ത Kondal ആണ്. ആദ്യ നാല് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി രണ്ട് കോടി പത്ത് ലക്ഷം നേടിയെടുത്ത സിനിമ അഞ്ചാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ചയോടെ രണ്ട് കോടി അൻപത് ലക്ഷത്തിന് മുകളിൽ എത്തപ്പെട്ടിരിക്കുകയാണ്. ഓണം റിലീസായി തിയേറ്ററിലെത്തിയ മറ്റൊരു പ്രധാനപ്പെട്ട സിനിമ Omar Lulu സംവിധാനം ചെയ്ത Badboys ആണ്. റഹ്മാൻ, ധ്യാൻ ശ്രീനിവാസൻ, ബാബു ആന്റണി, അജു വർഗീസ് എന്നിങ്ങനെ വലിയൊരു താരനിരയുമായി തിയേറ്ററിലെത്തിയ ഈ ഫാമിലി കോമഡി എന്റർടൈനർ സിനിമയ്ക്ക് അത്യാവശ്യം മികച്ച കളക്ഷൻ ഇപ്പോഴും നേടിയെടുക്കാനാകുന്നുണ്ട്. ആദ്യ നാല് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി ഒരു കോടി മുപ്പത് ലക്ഷത്തോളം നേടിയെടുത്ത ഈ സിനിമ അഞ്ചാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ചയോടെ ഒരു കോടി അറുപത് ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ട്. ഓണം റിലീസായി തിയേറ്ററിലെത്തിയ ഈ നാല് മലയാള സിനിമകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.